കായംകുളം ഗവൺമെന്റ് എംപ്ലോയീസ് ബാങ്കിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണം വിപണിക്ക് തുടക്കം. മുൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഓണം വിപണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡിന്റെയും കായംകുളം ഗവൺമെന്റ് എംപ്ലോയീസ് ബാങ്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണം വിപണി കായംകുളം ഗവൺമെന്റ് എംപ്ലോയീസ് ബാങ്ക് ഹെഡ് ഓഫീസിൽ ആരംഭിച്ചത്. ഓണം വിപണിയുടെ ഉദ്ഘാടനം മുൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ നിർവഹിച്ചു.
രണ്ടായിരം കോടി രൂപയാണ് ഒരു വർഷം, സാമ്പത്തിക വർഷം. സാമ്പത്തികമായിട്ടുള്ള നല്ല നല്ല പ്രയാസങ്ങളിൽപ്പെട്ട് നിൽക്കുമ്പോഴും ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കിട്ടാൻ രണ്ടായിരം കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിക്കുന്നത്. അങ്ങനെ തുടർച്ചയായി ഈ കാര്യത്തിൽ ഇടപെടുന്നത് വഴിയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഔദ്യോഗികമായ സംവിധാനത്തിലൂടെ രാജ്യത്തെ ഉപഭോക്തൃ വില സൂചിക, അത് ഗവൺമെന്റ് ഔദ്യോഗിക മിഷനറിയാണ് അത് തിട്ടപ്പെടുന്നത്. ആ ഉപഭോക്തൃ വില സൂചികയിൽ ഏറ്റവും കുറഞ്ഞ ഉപഭോക്തൃ വില സൂചികയുള്ള സംസ്ഥാനമാണ് കേരളം.
കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മുനീർ മോൻ, സെക്രട്ടറി ബി എസ് അനിത, ഭരണസമിതി അംഗങ്ങൾ, വിവിധ സംഘടനാ നേതാക്കൾ, ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.